The ജേർണലിസ്റ്റിലേക്ക്. ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ, ചില വാർത്തകൾ കേൾക്കുമ്പോൾ വല്ലാതെ ഭയപ്പെട്ടു പോവുകയാണ്, ആശങ്കപ്പെട്ടു പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ജയ് ശ്രീറാം വിളിക്കാത്തതിന്റെ പേരിൽ മൂന്ന് കുട്ടികൾക്ക് മർദ്ദനമേൽക്കുന്നതിന്റെ വീഡിയോ രാജ്യവ്യാപകമായി പ്രചരിച്ചത്. അത് നല്ലതാണ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടകരമായ കാര്യം. ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമാണ്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന സംഹിത. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടമുള്ള മതചര്യകൾക്കനുസരിച്ച് ജീവിക്കാനും മതത്തിൽ വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെയുള്ള രാജ്യമാണ് നമ്മുടേത്. ഈ രാജ്യത്ത് പലയിടങ്ങളിൽ നിന്നും വരുന്ന വീഡിയോകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ പലയിടത്തു നിന്നും വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ജയ് ശ്രീറാം വിളിക്കാത്തതിൻ്റെ പേരിൽ ആക്രമിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെ എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നൊരു വീഡിയോ, നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലും ഇപ്പൊ ക്ഷേത്രങ്ങളുമായൊക്കെ ചേർന്നും അവിടെ കച്ചവടം നടത്തുന്ന വ്യാപാരികളുടെ മതം നോക്കിയുള്ള കൃത്യമായ വിവേചനം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രദേശത്തെ ഏതെങ്കിലും തരത്തിലുള്ള കച്ചവടം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യാപാര ഇടപാടുകൾ നടത്തണമെങ്കിൽ അയാൾ തങ്ങളുടെ തൻ്റെ മതമേതാണെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇന്ന മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ചില ഭാഗങ്ങളിൽ കച്ചവടം നടത്താൻ കഴിയൂ എന്ന രീതിയിൽ ചില അലിഖിത നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് പലയിടത്തും sanghparivar ഓ അല്ലെങ്കിൽ sanghparivar അനുകൂലികളോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ്, അല്ലെങ്കിൽ വസ്തുതയാണ് വീഡിയോകളായും വാർത്തകളായും ഒക്കെ മുന്നിലേക്ക് വരുന്നത്. അത്തരത്തിൽ എനിക്ക് പലരും അയച്ചു തന്നൊരു വീഡിയോ അത് ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. അതിനുശേഷം വിഷയത്തിലേക്ക് വരാം.
हाँ भाई, ओ लड़के, तेरा क्या नाम है?
सर मेरा गुड्डू।
है वैसा नाम बता दूसरा, गुड्डू नहीं कुछ और नाम बता।
गुड्डू सर। सर आधार कार्ड देख लो मेरा।
क्या मुस्लिम है?
जी सर।
तो यहाँ पे यार अपना नाम लिखो पहले।
सर ये लग रहा था मैं नोन भी ये लग रहा वहाँ लगा दूँ।
कहाँ लगा? यहाँ लगाओ बढ़िया सा, यहाँ लगाओ गुड्डू भाई, ठीक है, गुड्डू भाई पनीर भंडार लगाओ।
जी भाई।
और इसका कुछ है नहीं तुम पे ताम जाम ऐसी बेचते कोई है ना, पर कोई बात नहीं, नाम लिखो पर यहाँ पे बिल्कुल साफ नाम लिखो, नाम नहीं लिखोगे तो जमा हो जाएगी झेली।
बिल्कुल भाई।
हाँ नाम लिखवाओ भाई। क्या हाल है? नमस्ते, क्या नाम है आपका?
प्रशांत कुमार गुप्ता।
गुप्ता जी, यार hindu हो ना, कट्टर hindu हो ना, तो आइए लगाए करो यार, कम से कम लोगों को पता तो चले।
कट्टर hindu. सर एक हमें दीजिए,
आपको भी देंगे आप, मैं आ रहा हूँ रेडी में आपके लगाने। ये hindu हो ना, सनातन धर्मी, इसको लगाओ। देखो सुनो सुनो, आजकल कुछ जो दूसरी कौम के लोग हैं ना, पनीर पनीर में थूक पनीर में थूक मिला देते हैं, दूध में थूक मिला देते हैं, तो आपको ये ये रखना है, ठीक है।
ठाकुर साहब आप कैसी बात है?
इससे पता चलेगा आप hindu हो, लोग और आपकी तरफ आकर्षित होंगे, लोग आपकी तरफ आएंगे, ठीक है। इसको लगाना है ऐसे। बहुत शिकायतें आ रही है ना आजकल, पता है ना आपको, दूध में थूक मिल जाता है, पनीर में थूक मिल जाता है, और वो, वो नाली के पानी से धो देते हैं सब्जियां।
क्या क्या नाम है भाई? मोनू। क्या नाम, वैसे नाम क्या है?
विपिन। विपिन।
विपिन। विपिन सनातनी हो ना, hindu?
हाँ जी।
तो इसको लगाना अपनी दुकान पे, ठीक है?
ठीक।
पता चलना चाहिए ना आप hindu हो।
हाँ हाँ।
आजकल पता है ना, तो दूसरी कौम के लोग मिलावट कर देते हैं खाने में, पता है ना?
वो तो वो मिलावट तो चलती चलती आ रही है वो।
हाँ, मिलावट चलती आ रही है, तो उस मिलावट से बचना है और अपने आप को ये लगाना है जिससे लोगों को पता चले कि आप सनातनी हो, ठीक है?
ठीक।
लोग तुम्हारे पास ज्यादा आएंगे। हमारी लड़ाई नहीं है किसी धर्म से, पर हम ये हमको ये पता होना चाहिए लोगों को कि आप hindu हो, आपके पास लोग आए। क्या नाम क्या नाम भाई? ओमपाल। ओमपाल, एक झंडा लगाओ या ऐसा लगाओ, पता चलना चाहिए लोगों को तुम hindu हो। आप निकाल लेना।
നോക്കുക, ഇവിടെ നമ്മൾ കാണുന്നത് ഒരു sanghparivar നേതാവോ അല്ലെങ്കിൽ sanghparivar അനുകൂലിയായ മറ്റേതെങ്കിലും സംഘടനകളിൽപ്പെട്ട ഒരു നേതാവോ കാവി ഷാളൊക്കെ ഇട്ട് അല്ലെങ്കിൽ കാവി വസ്ത്രമൊക്കെ അണിഞ്ഞ് ഇങ്ങനെ വരികയാണ്. എന്നിട്ടൊരു ക്ഷേത്രത്തിന് സമീപമുള്ള കടകളാണെന്ന് തോന്നുന്നു. ആ കടകളിലേക്ക് വന്നിട്ട് ആ കട നടത്തുന്ന ആളുകളുടെ പേര് ചോദിക്കുകയാണ്, മതം ചോദിക്കുകയാണ്. ഇപ്പൊ ചില ആളുകൾ ഞാനൊരു ഹിന്ദുവാണ്, ഇന്ന ജാതിയിൽപ്പെട്ട ആളാണെന്നൊക്കെ ആത്മാഭിമാനത്തോടെ പറയുകയാണ്. അതിനുശേഷം അങ്ങോട്ട് കാണുന്നത് ഹിന്ദുവാണെന്ന് പറയുന്നവർ അഭിനന്ദിക്കുന്നു, ഇവിടെ കട കച്ചവടം നന്നായി നടക്കട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം അവിടെ ഒരു കൊടിയൊക്കെ കൊണ്ട് വെക്കുന്നു. അങ്ങനെ നിങ്ങളൊക്കെ എലൈറ്റ് ക്ലാസ്സിൽപ്പെട്ട ആളുകളാണ്, നിങ്ങളൊക്കെ നല്ല രീതിയിൽ വ്യവസായം നടത്തട്ടെ, മറ്റു മതത്തിൽപ്പെട്ട ആളുകളോട് വേറെന്തൊക്കെയോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ആളുകളെ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ ഭിന്നിപ്പിച്ച് നിർത്തുന്ന നിർണായകമായ ചില നീക്കങ്ങളാണ് നമ്മുടെ രാജ്യത്ത് പലയിടത്തും നടക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ ഭീഷണിപ്പെടുത്തുക, മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ അവിടുന്ന് ഓടിക്കുക, ഇങ്ങനെയുള്ള പല കലാപരിപാടികളും ഉത്തരേന്ത്യയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. ഇപ്പോൾ പൊതു ഇടങ്ങളിൽ, അതായത് ആളുകൾ കാണുന്ന സ്ഥലത്ത് നിന്ന് നമസ്കരിച്ചാൽ പോലും അത് വലിയ കുറ്റമാണെന്ന രീതിയിലേക്ക് വരുത്തി തീർക്കുക, ഇതൊന്നും നമ്മുടെ രാജ്യത്ത് വലിയ കുഴപ്പമുണ്ടായിരുന്ന കാര്യങ്ങളൊന്നുമല്ല. ഓരോ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് അവരുടെ പ്രാർത്ഥനാ രീതികൾ എവിടെ വേണമെങ്കിലും, അതായത് മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത രീതിയിൽ എവിടെ വേണമെങ്കിലും നടത്താമായിരുന്നൊരു നാടായിരുന്നു നമ്മുടേത്. അതൊക്കെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആശങ്കാജനകമായ ഭയപ്പെടേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കൊച്ചുകുട്ടികളെ ജയ് ശ്രീറാം വിളിക്കാത്തതിന് മർദ്ദിക്കുക, ഇതുപോലെ പലയിടങ്ങളിലും ചെന്ന് കച്ചവടക്കാരുടെ മതം ചെയ്യുക, അവരുടെ ജാതി ചോദിക്കുക, അതിനുശേഷം അവരെ അവിടുന്ന് ആട്ടിയിറക്കി വിടുക, അപമാനിക്കുക, മർദ്ദിക്കുക. ഒരിടയ്ക്ക് ബീഫിൻ്റെ പേരിലൊക്കെയായിരുന്നു ഇത്തരം കലാപരിപാടികളെങ്കിൽ ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പേര് ചോദിക്കുന്നു, മതം ചോദിക്കുന്നു, ഇഷ്ടമില്ലെങ്കിൽ അടിയാണ്, അല്ലെങ്കിൽ ഓടിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളിവിടെ നിന്നാൽ മതി എന്ന രീതിയിൽ കുറേ നിയമങ്ങൾ അങ്ങ് ഉണ്ടാക്കുകയാണ്. നമ്മുടെ ഭരണഘടനയിലെങ്ങും കെട്ടുകേൾവി പോലുമില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള പുതിയ ചില നയപരിപാടികൾ, പുതിയ നിയമങ്ങളൊക്കെയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് sanghparivar ഇൻ്റെയോ sanghparivar അനുകൂലികളുടെയോ ഒക്കെ ഇടപാ ഇടപെടലുകൾ ശക്തമായിട്ടുള്ള കേന്ദ്രങ്ങളിലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്ന നിരവധി വിഷയങ്ങൾ, അതായത് വർഗീയതയ്ക്ക് പ്രാധാന്യം കൂടുകയും മതനിരപേക്ഷതയ്ക്കും ഭരണഘടനയ്ക്കും നമ്മുടെ രാജ്യത്ത് എഴുതപ്പെട്ട നിയമങ്ങൾക്കുമൊക്കെ പ്രാധാന്യം കുറയുകയും ചെയ്യുന്ന നിലയിലേക്ക് നമ്മുടെ സംവിധാനങ്ങളെ മുഴുവൻ മാറ്റിയെടുക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ പല കേന്ദ്രങ്ങളിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ ഒരു ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക് രാജ്യമാണ് എന്ന കാര്യം മറക്കുന്ന വിധത്തിലേക്ക് ഇവരുടെയൊക്കെ അഴിഞ്ഞാട്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതിരുവിടുകയാണ് എന്നുള്ളതും നമ്മൾ കണ്ണു തുറന്ന് കാണേണ്ട വസ്തുതയാണ്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തൊന്നും ഒരിക്കലും കാണാത്ത വിധത്തിലുള്ള കാഴ്ചകൾ ഇങ്ങനെയൊന്നും നമ്മുടെ മുന്നിലേക്ക് നിരന്തരമായി വരില്ല. ഇതിനൊക്കെ വലിയ പ്രചാരമാണ് കിട്ടുന്നത്. ഒരു കച്ചവടക്കാരൻ്റെ മതം നോക്കി, ജാതി നോക്കി, അതിനുശേഷം അവൻ അഭിനന്ദിക്കണോ അതോ തല്ലണോ എന്ന് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഇക്കോസിസ്റ്റത്തെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെയൊക്കെ ബോധപൂർവം എത്തിക്കുന്ന വിധത്തിലേക്ക് ഈ വർഗീയ വിഷങ്ങൾ അഴിഞ്ഞാടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മതനിരപേക്ഷതയും സാഹോദര്യവും സ്നേഹവും സമത്വവും നാനാത്വത്തിൽ ഏകത്വവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന ആശങ്കാജനകമായ സാഹചര്യം. ഒരു മനുഷ്യനെ അവനെ മതം നോക്കി വിലയിരുത്തുന്നു, അവൻ്റെ പേര് നോക്കി വിലയിരുത്തുന്നു, അവൻ്റെ ജാതി നോക്കി വിലയിരുത്തുന്നു, അവനെ തല്ലുന്നു, ആക്രമിക്കുന്നു, ഓടിക്കുന്നു, അവൻ്റെ ഉപജീവനം ഇല്ലാതാക്കുന്നു. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ജാതിയും മതവുമായി മാറുന്ന നെറികെട്ട കാഴ്ച. നമ്മുടെ ഭരണഘടനയിൽ ഒരിക്കലുമില്ലാത്ത, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് അംബേദ്കർ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണ്. ഞെട്ടിപ്പോവുകയാണ് ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ, ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ. കേരളത്തിൽ ഇതൊന്നും എത്തിയിട്ടില്ലെങ്കിലും ഈ രീതിയിലാണ് കാര്യ കാര്യങ്ങളുടെ പോക്കെങ്കിൽ അധികം വൈകാതെ നമ്മളും ഭയപ്പെടേണ്ടി വരും, ആശങ്കപ്പെടേണ്ടി വരും. വല്ലാത്ത അസ്വസ്ഥത തോന്നുകയാണ് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ.